അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സെയ്തിൽ വി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഈ കാണുന്ന അഞ്ച് സെന്റ് സ്ഥലവും വീടും പഴയന്നൂർ ടൗണിന്റെ അവിടുന്ന് ഒന്നര കിലോമീറ്റർ, അതായത് തൃശ്ശൂർ ജില്ലയിൽ വെറും മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യക്ക് കേട്ടോ, വെറും മൂന്നര ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ വീട് തരാൻ പോകുന്ന അഞ്ച് സെന്റ് സ്ഥലവും വീടും. മാത്രമല്ല നമുക്ക് അതിൻ്റെ ഒരു കമ്മീഷൻ വരും അയ്യായിരം റുപ്യ. അപ്പൊ മൂന്ന് അമ്പത്തി അഞ്ച് കേട്ടോ ടോട്ടൽ വരിക. ഫിക്സഡ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ഇല്ല. കാരണം അഞ്ച് സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമുള്ള നല്ലൊരു വീടാണ് എൻ്റെ പുറകിൽ കാണുന്നത്. അപ്പൊ ഇത് എവിടെയെന്ന് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് പഴയന്നൂർ ടൗണിലേക്ക് ഇവിടുന്ന് ഒരു എഴുന്നൂറ് മീറ്റർ ഉള്ളൂ കേട്ടോ. ഇതാ ഇതാണ് പഴയന്നൂർ കണ്ടോ, തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ ടൗൺ. അപ്പോൾ നമുക്ക് ടൗണിലേക്ക് എഴുന്നൂറ് മീറ്റർ മാത്രമല്ല, ഇതാ ഈ മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് അഞ്ഞൂറ് മീറ്ററാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം. പള്ളി, മദ്രസ, അമ്പലം, ക്രിസ്ത്യൻ ചർച്ച്, അങ്ങനെ തുടങ്ങി എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ വീടാണ് വെറും മൂന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ ചാനലിലല്ലാതെ നിങ്ങൾക്ക് എവിടെയാണ് ഇങ്ങനെ ഒരു റേറ്റിനൊരു വീട് കാണാൻ സാധിക്കുക? അപ്പോൾ എല്ലാവരും ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് എന്ന് എനിക്കറിയാം. കാരണം കണ്ട ഉടനെ തന്നെ ചിലപ്പോൾ പൈസ അയച്ചു തരും, ടോക്കൺ അയച്ചു തരും, സോൾഡ് ഔട്ട് ചെയ്ത് പറയാൻ ഒരുപാട് ഹബീബിങ്ങളുണ്ട്, ഉറപ്പാണ്. വെറും മൂന്നര ലക്ഷം ഉറുപ്പിക നെഗോഷ്യബിൾ അല്ല. അപ്പോൾ ഈ റോട്ടിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് പഴയന്നൂരിൽ നിന്ന് വരുന്ന റോഡ്. നമുക്ക് ഒന്നര കിലോമീറ്ററാണ് ദൂരം. ദാ ഈ വീടുകളൊക്കെ കണ്ടില്ലേ, വീടുകളൊക്കെ കണ്ടു. ദാ ഈ വീടിൻ്റെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന വീടിൻ്റെ നേരെ ബാക്കിലാണ് സ്ഥലം. അപ്പോൾ നമുക്ക് ഇതിനാണ് പോകേണ്ട വഴി. ഇവിടുന്ന് നമുക്ക് ഒരു അമ്പത് മീറ്റർ മണ്ണ് റോഡാണ്, കോൺക്രീറ്റ് റോഡ് കഴിഞ്ഞാൽ. പിന്നെ വേറെ കാര്യങ്ങൾ പറയുള്ളത്, ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസ് നമ്പർ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിൽ അഞ്ചോ പത്തോ പേരെ തിരഞ്ഞെടുത്ത് നല്ല അടിപൊളി സമ്മാനങ്ങൾ ക്യാഷ് പ്രൈസാണ് കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. അപ്പോൾ അതും കൂടെ ഓർമ്മയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ഓഫീസ് നമ്പറിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ക്യാഷാണ് കൊടുക്കുന്നത്. ക്യാഷ് പ്രൈസ് ഗൂഗിൾ പേ ചെയ്തു തരും കേട്ടോ. ജി പേ ഉള്ളവർക്ക്, ഫോൺ പേ ഉള്ളവർക്കൊക്കെ ഡയറക്റ്റ് ചെയ്തു തരും. ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. പത്താം തീയതി, ഫെബ്രുവരി പത്താം തീയതിയാണ് നറുക്കെടുപ്പ്. അപ്പോൾ നമുക്കിത് കണ്ടിട്ട് വരാം, അങ്ങനെ പോയിട്ട്. അപ്പൊ നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ. പത്ത് പന്ത്രണ്ട് അടി റോഡുണ്ട്. പക്ഷെ ഒരു അമ്പത് മീറ്റർ നമുക്ക് പഞ്ചായത്ത് റോഡാണ്. അതുവരെ നമുക്ക് ടാറിംഗ് റോഡും കോൺക്രീറ്റ് റോഡും ഉണ്ട്. അപ്പൊ നമ്മുടെ വീട് ഇതാണ്. വന്നുകൊടുമ്പോ തന്നെ കാണാം നമുക്ക് നല്ലൊരു തെങ്ങ് കേട്ടോ. ഏഹ് ഒരു തെങ്ങ് ഇറങ്ങുന്നിടത്ത് തന്നെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇവിടെ ഉള്ളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അഞ്ച് സെന്റ് സ്ഥലമാണ്. ഇവിടെ ബാത്റൂം ഉണ്ട് പുറത്ത് അല്ലേ. അതുപോലെ തന്നെ പാവങ്ങൾക്ക് കേട്ടോ, സാധാരണക്കാർക്ക് വാടകയ്ക്കൊക്കെ താമസിക്കുന്നവരുണ്ടല്ലോ, ബുദ്ധിമുട്ടിയിട്ട് മൂവായിരം നാലായിരം കൊടുത്തിട്ട് അവർക്കൊക്കെ പറ്റും. ഇതാ ഇതിൽ തേക്ക് കേട്ടോ. വീടിന് കുറച്ച് റിപ്പയർ ഉണ്ട്. അപ്പൊ റിപ്പയർ വേണമെങ്കിൽ തേക്ക് മുറിച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. ഒന്ന് രണ്ട് ഡോറുകൾ മാറ്റാണ്ട്. ഇതാ ഇവിടെ ഒരു തേക്ക്, ഈ തേക്കിന് നല്ലൊരു വിലക്കുണ്ട് കേട്ടാ. ഇതാ നാല് പുറം കാണി ആദ്യം. ഇതാ ഓപ്പൺ കിണർ, എപ്പോഴും വെള്ളമുള്ള കിണർ. ആൽമരൊന്നും കെട്ടിയിട്ടില്ല. ഈ വീട്ടിൽ ആള് താമസം ഇല്ലാത്തത് കൊണ്ട് വീടിന്റെ കൽക്കോലും പട്ടിയൊക്കെ കുറച്ച് പോയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് റിപ്പയർ ചെയ്യണം. ഇതാ ഓപ്പൺ കിണർ. ഇവിടെ കാണാം ഒരു മാവ്, ഇവിടെ കാണാം ഒരു മാവ്, ഇവിടെ കാണാം ഒരു പുളി കേട്ടോ. ഇനി കഴിഞ്ഞാൽ ഇതാ ഈ ബാക്കിലുണ്ട് പുളി, ഇതാ ഈ സൈഡിൽ കേട്ടോ. ഈ സൈഡിൽ കുറച്ച് പാറയാണ്, അത് നമ്മുടെ സ്ഥലമല്ല കേട്ടാ. പാറ ഇങ്ങനെ കാറ്റ് കൊള്ളാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് അഞ്ച് സെന്റ് ഇവിടെ ഉള്ളൂ. ഇതാ ഇവിടെ കണ്ടില്ലേ, ഇതാ ഒരു മാവ് കേട്ടോ, മാവുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ ഒരു തേക്കുണ്ട് കേട്ടോ, ബാക്കിൽ ഒരു തേക്കുണ്ട്. അപ്പൊ ഒരു മൂന്നാല് തേക്ക് കണ്ടു നമ്മള്, മാവ് കണ്ടു, പുളി കണ്ടു. ഇതാ അല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ പറയുന്നത് അതിന്റെ കഴുക്കോലൊക്കെ നല്ല കഴുക്കോല കേട്ടോ, കേട്ടോ കഴുക്കോലൊക്കെ നല്ല കഴുക്കോലാണ്. ചില ഭാഗങ്ങൾ മാറ്റാറായിട്ടുണ്ട്, ഞാൻ തുറന്നു പറയാണ്. അപ്പൊ നമുക്കൊരു പത്തിരുപത് റുപ്യ പണി ചിലപ്പോൾ ഇത് കാണും കേട്ടോ. ഒരു ആശാരിയെ വിളിച്ച് കുറച്ച് മരങ്ങൾ ചിലപ്പോൾ പട്ടി എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പൊളിച്ചു കഴിഞ്ഞാൽ ഒരു പതിനഞ്ചോ ഇരുപതോ നമ്മൾ കണക്കാക്കണം കേട്ടോ. നല്ല കഴുക്കോലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ നാല് പുറം കണ്ടു അല്ലേ, നാല് പുറം കണ്ടു. ഇതാ ഇതാണ് നമ്മുടെ വീട് കണ്ടോ. നല്ല പെയിന്റ് ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. പക്ഷേ നമുക്ക് കുറച്ച് പണികളുണ്ട്. പണികൾ എന്താ ഉള്ളതെന്ന് സൈഡിലേക്കെ കാണിച്ചു തരും. ഇതാ ഈ ഡോറ് വേണമെങ്കിൽ മാറ്റാം, വേണമെങ്കിൽ മാറ്റാൻ നല്ല മാറ്റിക്കഴിഞ്ഞാൽ കേട്ടോ വലിയ പൈസ ഒന്നും പറ്റില്ല ഡോറ് മാറ്റാനേ. ഇതാണ് ഇപ്പൊ ഇതിൽ പണി മെയിൻ ആയിട്ടുള്ളത് കേട്ടോ. മറ്റുള്ള പണികളൊന്നും പണിയില്ല. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു താഴിയേരം, അതായത് സിറ്റിംഗ് ഹാളോ താഴിയേരോ എങ്ങനെ നിങ്ങൾ കൂട്ടാം. ആ അതുപോലെ തന്നെ വലിയ രണ്ട് ബെഡ്റൂം. ഇതാ ഒരു ബെഡ്റൂം കണ്ടോ, നല്ല സൂപ്പർ ബെഡ്റൂമാണ് കേട്ടോ. സൂപ്പർ ബെഡ്റൂമാണ്. ഇതാ ഈ കഴുക്കോലും പട്ടിക കാണിച്ചു കൊടുത്തത് ഇതിനൊന്നും കംപ്ലൈന്റ് ഇല്ല. പക്ഷെ ഒന്ന് പൊളിച്ച് നമ്മൾ റിപ്പയർ ചെയ്യണം, ചില ഭാഗത്ത് പോകുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഒരു ഇരുപതിനായിരം റുപ്യ പതിനയ്യായിരം റുപ്യ ടു ഇരുപതിനായിരം റുപ്യന്റെ ഉള്ളിൽ നമ്മൾ കാണണം കേട്ടോ. അപ്പൊ നല്ല വലിയ റൂം തന്നെയാണ്, ചെറിയ റൂമൊന്നല്ല, നല്ല സൗകര്യമുണ്ട് കണ്ടില്ലേ. റൂം ഫുള്ളായിട്ട് ശരിക്കും കാണിച്ചു കൊടുത്തില്ലേ, ഏഹ് എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ഇതാ ഇവിടുന്ന് തന്നെ ഇനി അടുത്തൊരു ബെഡ്റൂമിലേക്കും കിടക്കും. ഇതാ ഇതൊരു ബെഡ്റൂം അല്ലേ, നല്ല ബെഡ്റൂമാണ്, നല്ല വലിയ ബെഡ്റൂമാണ്. അപ്പൊ രണ്ട് ബെഡ്റൂം, അതായത് പാവങ്ങൾ വാടകയ്ക്കൊക്കെ ഇരിക്കുന്നവർക്ക് അൽഹംദുലില്ലാ നല്ലത് കേട്ടോ. വെറും മൂന്നര ലക്ഷം മുടക്കിയാൽ മതി. പിന്നെ ഒരു അയ്യായിരം റുപ്യ നമ്മുടെ കമ്മീഷൻ. ഇതാ ഇത്രേ വേണ്ടു. ഇതാ ഇത് ഫിക്സഡ് റേറ്റ് അല്ലേ. പിന്നെ വന്ന കിച്ചൺ, കിച്ചൺ കിച്ചണും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഈ കിച്ചന്റെ ഇവിടുത്തെ ഡോറും മാറ്റണം. അപ്പൊ മാറ്റേണ്ട ഡോറ് ഞാൻ പറഞ്ഞു തന്നു, രണ്ട് ഡോറ് നമുക്ക് നിർബന്ധമാണ് മാറ്റണം. ഇതൊന്ന് പൊളിച്ച് മേഞ്ഞു കഴിഞ്ഞാൽ എന്തായിന്നറിയോ, നിങ്ങൾക്ക് വരുന്ന ഇരുന്നൂറ് രാത്തായി. അപ്പൊ മൊത്തം നമുക്ക് എത്ര വരിക, ഒരു മൂന്നര മൂന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ വരും കേട്ടോ. റേഷൻ അടക്കം ഒരു നാല് ഉറുപ്പ്യ ഉള്ളിലേ വരുള്ളൂ.
അപ്പൊ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു, എല്ലാം കണ്ടു നിങ്ങൾ അല്ലേ? ഇത് ബ്ലോക്കിന്റെ അവിടെ നിന്ന് വരികയാണെങ്കിൽ വളരെ അടുത്താണ്. എവിടെ നിന്ന്? പഴയന്നൂർ ബ്ലോക്കിന്റെ അവിടെ നിന്ന് വരികയാണെങ്കിൽ അപ്പൊ നമുക്ക് എല്ലാ വണ്ടികൾക്കൊക്കെ വരാനുള്ള സൗകര്യമുണ്ട്. ഒരു അമ്പത് മീറ്റർ നമുക്ക് പഞ്ചായത്ത് റോഡുണ്ട്, ബാക്കിയൊക്കെ ടാറിങ്ങും കോൺക്രീറ്റുമാണ്. അപ്പൊ ഇൻഷാല്ല സാധാരണക്കാർ വാടകയ്ക്ക് ഇരിക്കുന്ന ഒരുപാട് ഹബീബികളേക്ക് വിളിക്കലുണ്ട്, മൂന്ന് റുപ്യക്കും നാല് റുപ്യക്കൊക്കെ വീട് കിട്ടാണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഏഹ് പക്ഷെ അത് കിട്ടാണ്ടെന്ന് എല്ലാവരെയും അറിയിക്കണം. അപ്പൊ ആരെങ്കിലൊക്കെ വാടകയ്ക്ക് ഇരിക്കുന്നവർക്ക് സാധാരണ പറ്റും. കാരണം മരങ്ങളും കായക തേക്കുണ്ട്, വീട് നേരാക്കാൻ ഒരു പത്തിരുപത് റുപ്യ പണിയുണ്ട്. ഞാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. പത്തിരുപത് റുപ്യ ഉണ്ടെങ്കിൽ സുന്ദരമായിട്ട് അതിൽ പണിയെടുക്കുക. കാരണം രണ്ട് ഡോറ്, ചെറിയ ഡോർ എങ്ങനെ വെക്കണമെങ്കിൽ നമുക്ക് ഒരു നാലായിരം അയ്യായിരം റുപ്യ ഡോറിന് വരും. ഒരു പത്ത് പതിനഞ്ച് റുപ്യ ആ ഓടൊക്കെ പൊളിച്ചെടുക്കാൻ പറ്റും. ഇരുപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നല്ല വീടായി മാറി കേട്ടോ. അപ്പോൾ കിട്ടാൻ പോകുന്നതോ വെറും മൂന്നര റുപ്യക്ക് അയ്യായിരം റുപ്യ കമ്മീഷൻ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളുടെ ചാനൽ കാണുന്നവർ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. കാരണം അത് പാവപ്പെട്ട ഒരുപാട് വ്യക്തികൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഗ്രൂപ്പിലേക്കും ഒന്ന് തട്ടി കൊടുക്കണം കേട്ടോ. തട്ടിമാറ്റി കളയരുത്, കാണണം. കണ്ടിട്ട് പാവപ്പെട്ട അർഹതപ്പെട്ട ആർക്കെങ്കിലും പാവപ്പെട്ടവർക്ക് വീട് എടുത്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, അങ്ങനത്തെവർക്കൊക്കെ പറ്റിയത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫിക്സഡ് റേറ്റാണ് പറയണത് മൂന്ന് അമ്പത്തഞ്ച്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികളും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കുക. ഇൻഷാ അല്ലാ ഇത് തൃശ്ശൂർ ജില്ലയിലാണ്, പഴയന്നൂർ ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്ററാണ് ദൂരം. എല്ലാ സൗകര്യങ്ങളും ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഅസ്സലാമ മഅസ്സലാമ.